വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതിന് ഉള്ള ഈ ദോശമാവിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഈ അരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ദോശമാവാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിലേക്ക് തയ്യാറാക്കുന്നതിനായിട്ട് 1 ഗ്ലാസ് പച്ചരി ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ദോശയരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നൊക്കെയല്ലേ നമ്മൾ ചേർക്കാറുള്ളത്. അതിൻ്റെ കൂടെ അര ടേബിൾ സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിനെ അടച്ചു വെച്ച് ഒരു കുറയാതെ 5 മണിക്കൂർ നമുക്കൊന്ന് കുതിരാനായിട്ട് വെച്ച് കൊടുക്കാം. 5 മണിക്കൂർ കഴിഞ്ഞ് നമുക്കതെടുത്തനി ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലാവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കണ്ട, അത് അരച്ചെടുക്കാനുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഒരുവിധം നന്നായിട്ട് അരച്ചെടുക്കണം. അത് അരയ്ക്കുമ്പോൾ നമ്മൾ നിർത്തി നിർത്തി വേണം, അല്ലെങ്കിൽ മിക്സി ചൂടായിട്ട് നമുക്ക് ദോശയുടെ ആ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാനിടയുണ്ട്. ഇനി അതിൻ്റെ അരഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കതിൻ്റെ കൂടെ 1 കപ്പ്, അതായത് അരക്കപ്പ് തേങ്ങയും അരക്കപ്പ് കുതിർത്ത അവലുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ട് വീണ്ടും ഇതിന് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് കുറച്ച് കട്ടിയായിട്ടുള്ള ദോശയാണല്ലോ, നമുക്ക് സെറ്റ് ദോശയുടെ ടൈപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി വയ്ക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊരു 2-3 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ ദോശയ്ക്ക് നല്ല മാർദ്ദവം കിട്ടും. ഇതിന് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഓവർനൈറ്റ് പുളിപ്പിക്കാനായിട്ട് വയ്ക്കാം.
അടുത്ത ദിവസം രാവിലെ നമുക്ക് മാവ് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടല്ലോ, നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടത്. ഒരു സ്പൂൺ ഉഴുന്ന് മാത്രമേ ചേർത്തുള്ളെങ്കിൽ നല്ല ഇതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടത്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിന് ശേഷം ചൂടായ കല്ലിലേക്ക് നമുക്ക് ഒരു തവി മാവൊഴിച്ച് അധികം സ്പ്രെഡ് ചെയ്യേണ്ട, കുറച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതിയാവും. ചൂടായതിന് ശേഷം ദോശയ്ക്ക് മേളിൽ ആവിയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അടച്ച് വെച്ച് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ dosa ഉണ്ടാക്കിയെടുക്കാം. വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് നമ്മൾ ഈ ദോശയ്ക്ക്. ഈ ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ദോശയുടെ കൂടെ ഈ ദോശയുടെ കൂടെ നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയോ അല്ലെങ്കിൽ ചട്നിയോ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.